Square root of 0.01 into square root of 0.0025. So നമുക്ക് ഈ റൂട്ട് വരുന്ന കേസിനകത്ത് നമുക്ക് എങ്ങനെ സിംപ്ലിഫൈഡ് ആയിട്ട് ചെയ്യാൻ നോക്കാം. Square root of 0.01 ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡെസിമൽ ഇല്ലാതെ ഈ നമ്പറിനെ ചുമ്മാ എഴുതുക. അതായത് റൂട്ട് വൺ, റൂട്ട് വൺ. എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ടായിരുന്നു? രണ്ട്. അപ്പൊ റൂട്ടിനുള്ളിൽ രണ്ട് ഡെസിമൽ പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ ആൻസറിൽ ഒരു ഡെസിമൽ പ്ലേസ് ഉണ്ടാവും, നേരെ പകുതി, നേരെ പകുതി ഉണ്ടാവും. അതായത് റൂട്ട് വൺ എന്ന് പറയുന്നത് വൺ ആണ്. അങ്ങനെയാണ് എങ്കിൽ 0.01-ന്റെ റൂട്ട് എടുക്കുമ്പോൾ ഒരു ഡെസിമൽ പ്ലേസ് വരും. അതായത് 0.1 ആയിരിക്കും നമുക്ക് ലഭിക്കും. 0.01 എന്ന് പറയുന്നത് 0.1 എന്ന് വരും. അതേപോലെ തന്നെ നമ്മൾ square root of 0.0025 എടുത്തു കഴിഞ്ഞാൽ നമ്മളിവിടെ നോക്കുമ്പോൾ ഇതിനകത്ത് എത്രയാണ്? നാല് ഡെസിമൽ പ്ലേസ് ഉണ്ട്. ഡെസിമൽ മാറ്റി എഴുതി കഴിഞ്ഞാൽ സ്ക്വയർ റൂട്ട് ഓഫ് 25 എന്ന് എഴുതാം. സ്ക്വയർ റൂട്ട് ഓഫ് 25 എന്ന് പറയുന്നത് 5 ആണ്. സോ നമ്മുടെ സ്ക്വയർ റൂട്ട് എടുക്കുന്ന നമ്പറിൽ നാല് ഡെസിമൽ പ്ലേസ് ഉണ്ടെങ്കിൽ ആൻസറിൽ നേരെ അതിന്റെ പകുതി രണ്ട് ഡെസിമൽ പ്ലേസ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അഞ്ചിലേക്ക് രണ്ട് ഡെസിമൽ പ്ലേസ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ 0.05 എന്ന് കിട്ടും. സോ ഇതെന്തായി? 0.05 ആയി. സോ നമ്മളിപ്പോൾ രണ്ട് ഡെസിമൽ നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. എന്തൊക്കെ? 0.1 into 0.05 കൊണ്ട് മൾട്ടിപ്ലൈ. അന്നേരപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഡെസിമൽ മാറ്റി എഴുതുക. സോ ഇവിടെ എത്ര ഡെസിമൽ പ്ലേസ് ഉണ്ട്? ഒരു ഡെസിമൽ പ്ലേസ്. ഇവിടെ രണ്ട് ഡെസിമൽ പ്ലേസ് ഉണ്ട്. സോ നമുക്ക് എന്താണ്? 0.1-നെ വൺ എന്ന് എഴുതുക, 0.05-നെ ഫൈവ് എന്ന് എഴുതുക. വൺ ഇൻറ്റു ഫൈവ് ഫൈവ് എന്ന് കിട്ടും. സോ പിന്നെ മൾട്ടിപ്ലൈ ചെയ്ത നമ്പറിനകത്തുണ്ടായിരുന്ന ഡെസിമലുകളുടെ മൊത്തം എണ്ണം നോക്കാം. ഇവിടെ ഒരെണ്ണം, ഇവിടെ രണ്ടെണ്ണം. അപ്പൊ എത്ര വന്നു? 1 + 2 3 എന്ന് വന്നു. സോ മൂന്ന് ഡെസിമൽ പ്ലേസുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടും? 0.005 എന്ന് വരും. അതായത് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആയിരിക്കും.